ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ ഈ സംഘടന രൂപം കൊള്ളുന്നത് ഇന്നുവരെ അവരോട് ഐക്യപ്പെടാൻ കമ്മ്യൂണിസ്റ്റുകാർ പോയിട്ടില്ല അവരു അവരോടുള്ള കാര്യത്തിലുള്ള സമീപനം ഇന്നലെയും യോജിപ്പില്ല ഇന്നും യോജിപ്പില്ല നാളെയും യോജിപ്പുണ്ടാവില്ല ഇതാണ് സി പി ഐ എമ്മിൻ്റെ അവരുള്ള നിലപാട് ആർ എസ് എസ് എന്നല്ല ഒരു വർഗീയ ശക്തിയോടും ഞങ്ങൾ ഐക്യപ്പെടില്ല അതുകൊണ്ടാണ് എല്ലാ വർഗീയ ശക്തികളും ഞങ്ങളെ എതിർക്കാൻ തയ്യാറാകുന്നത് ഇപ്പം അൻപത് വർഷം മുൻപ് അടിയന്തരാവസ്ഥ നാട്ടിലുണ്ടായല്ലോ രാജ്യത്ത് ആ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ അമിതാധികാര വാഴ്ചയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നു ആ ഘട്ടത്തിൽ ആരുടെയെങ്കിലും തണലിൽ നിന്നുകൊണ്ടല്ല ഞങ്ങൾ അതിൽ പങ്കാളികളായത് അന്നത്തെ ഭരണകൂടത്തിൻ്റെ ആക്രമണത്തിനിരയായി ഞങ്ങളുടെ അനേക സഖാക്കൾ ആക്രമണത്തിനിരയായിട്ടുണ്ട് കടുത്ത മർദ്ദനം ചിലർക്ക് ജീവഹാനി ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട് അന്ന് നിലവിലുണ്ടായിരുന്ന അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ച അത് അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിലും അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടന്ന പ്രക്ഷോഭത്തിലും ഞങ്ങൾ ഞങ്ങളായി തന്നെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്തത് എല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് ആർ എസ് എസ് അക്രമങ്ങൾക്കെതിരെ സി പി ഐ എം ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഘട്ടം കൂടിയായിരുന്നു അതെന്ന് ഓർക്കണം ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തൊൻപത് കാലം കണ്ണൂർ ജില്ലയിൽ മാത്രം അനവധി രക്തസാക്ഷികളാണ് സി പി ഐ എമ്മിനുണ്ടായിരുന്നത് പ്രതിസ്ഥാനത്ത് ആർ എസ് എസുമായിരുന്നു ആ ഘട്ടത്തിൽ സി പി ഐ എം ആർ എസ് എസുമായി സഹകരിക്കുകയായിരുന്നു ഞങ്ങളുടെ സഖാക്കളെ കൊലപ്പെടുത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വിഭാഗമായി അവരെ പ്രവർത്തിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ജനതാ പാർട്ടി രൂപീകൃതമാകുന്നത് ജനസംഘം എന്ന പാർട്ടി അതിൽ ലയിച്ചു എന്ന വസ്തുതയാണ് യഥാർത്ഥത്തിൽ നാം കാണേണ്ടത് അടിയന്തരാവസ്ഥ കാലത്ത് സി പി ഐ എമ്മും ആർ എസ് എസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല ആർ എസ് എസ് പോയിട്ട് രാഷ്ട്രീയ പാർട്ടിയായ ജനസംഘവുമായും ഒരു സഹകരണവും ആ കാലത്തും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ജനതാ പാർട്ടിയുമായി ജനതാ പാർട്ടി എന്ന നിലക്ക് രൂപം കൊണ്ടതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് സഹകരണം ഉണ്ടായിട്ടുണ്ട് അതെങ്ങനെയാണ് അടിയന്തരാവസ്ഥക്കെതിരെ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പാണ് ഉണ്ടായത് പ്രധാനമായും സോഷ്യലിസ്റ്റ് പാർട്ടികളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അന്നത്തെ ഒരു വിശാല മുന്നണി ആ വിശാല മുന്നണി ജനതാ പാർട്ടിയായി രൂപപ്പെട്ടു ഞങ്ങളതിലില്ല സി പി ഐ എം അപ്പോഴും വേറിട്ട് നിൽക്കുകയായിരുന്നു അടിയന്തരാവസ്ഥയിലെ കോൺഗ്രസ് ഏകാധിപത്യ ഭരണത്തിനെതിരെ ഉയർന്നുവന്ന വിശാല ഐക്യത്തിലുണ്ടായിരുന്ന കക്ഷികൾ ഒന്നിച്ചു ചേർന്നാണ് ഈ പറയുന്ന ജനതാ പാർട്ടി ഉണ്ടാകുന്നത് ഭാരതീയ ലോക്ദൾ ദൾ സംഘടനാ കോൺഗ്രസ് സ്വതന്ത്ര പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇങ്ങനെയുള്ള വിവിധ പാർട്ടികൾ ലയിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ജനതാ പാർട്ടി രൂപീകരിച്ചത് ഈ ജനതാ പാർട്ടിയിൽ പിന്നീട് ജനസംഘവും ലയിക്കുകയായിരുന്നു ഇവിടെ ജനസംഘവും മറ്റെല്ലാ പാർട്ടികളെയും പോലെ ജനതാ പാർട്ടിയിൽ ചേർന്ന മറ്റെല്ലാ പാർട്ടികളെയും പോലെ അവരുടെ എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ടാണ് ജനതാ പാർട്ടിയിൽ ലയിച്ചത് ഏതായാലും അന്നും ഇന്നും എല്ലാവരും കണ്ടൊരു വസ്തുതയുണ്ട് സി പി ഐ എം ജനതാ പാർട്ടിയിൽ ലയിച്ചിട്ടില്ല സി പി ഐഎം സി പി ഐയുമായി തന്നെ പ്രവർത്തിക്കുകയാണ് ചെയ്തത് സ്വന്തം നിലയിൽ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുകയായിരുന്നു സി പി ഐ എം ചെയ്തത് അന്ന് കോൺഗ്രസിനോടും ഇന്ദിരാഗാന്ധിയോടുമുള്ള ആർ എസ് എസിൻ്റെ സമീപനം എന്തായിരുന്നു എന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് അറിവുണ്ടാകാതിരിക്കാൻ വഴിയില്ല പ്രശസ്ത മാധ്യമപ്രവർത്തകയും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പൊളിറ്റിക്കൽ എഡിറ്ററുമായിരുന്ന നീരജ് ചൗധരിയുടെ ഹൗ പ്രൈം മിനിസ്റ്റേഴ്സ് ഡിസൈഡ് എന്ന ഈ പുസ്തകമാണ് ഇത് അദ്ദേഹം കാണാതിരിക്കാൻ ഒരു തരത്തിലും വഴിയില്ല ഗവേഷണാത്മകമായ ഉള്ളടക്കമുള്ള ഒരു പുസ്തകമാണിത് ആ പുസ്തകത്തിൽ ആർ എസ് എസിൻ്റെ അക്കാലത്തെ നിലപാടിനെ കൃത്യമായി വരച്ചു കാട്ടിയിട്ടുണ്ട് ജനതാ സർക്കാരിനെ വീഴ്ത്തി ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നതിന് ശേഷം പലതവണ ആർ എസ് എസുമായി ഇന്ദിരാഗാന്ധി നല്ല ബന്ധമാണ് സൂക്ഷിച്ചിരുന്നത് എന്ന് പുസ്തകം പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആർ എസ് എസ് സർസംഗജാലിൻ്റെ സഹോദരനായ ബാബുറാവു ദേവറസിൻ്റെ അടുത്തേക്ക് തൻ്റെ മകനും എംപിയുമായ രാജീവ് ഗാന്ധിയെ ഇന്ദിരാഗാന്ധി പറഞ്ഞയക്കുന്നു കപിൽ മോഹനാണ് ഇതിന് ഇടനില നിന്നത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ചാണ് ആദ്യ കൂടിക്കാഴ്ച നടന്നത് പിന്നീട് കൂടിക്കാഴ്ച നടന്നത് നമ്പർ പത്ത് ജന്പതിൽ വെച്ചാണ് എന്നും പുസ്തകത്തിൽ പറയുകയാണ് ബാബുറാവിൻ്റെ കൂടെ ബി നേതാവ് സുഭാഷ് ആരിയും ഉണ്ടായിരുന്നു ബാബുറാവ് ദേവറസിനെ കണ്ടപ്പോൾ രാജീവ് ഗാന്ധി ഉപചാരപൂർവം തൊട്ട് വണങ്ങുന്നതിന് താൻ സാക്ഷിയായിരുന്നു എന്ന് അക്കാലത്തെ കോൺഗ്രസ് എംപിയും പിന്നീട് ഗവർണറുമായിരുന്ന ബൻവാരിലാൽ പുരോഹിത് പറഞ്ഞതായും പുസ്തകത്തിൽ പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് അധികാരം ലഭിക്കാൻ ആർ എസ് എസ് സഹായിച്ചുവെന്ന് അനിൽ ബാലി ഉറപ്പിച്ചു പറയുന്നതായി ഈ പുസ്തകത്തിലുണ്ട് അനിൽ ബാലി ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് ആർ എസ് എസിൻ്റെ പിന്തുണയില്ലായിരുന്നെങ്കിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയില്ലായിരുന്നുവെന്ന് ഇന്ദിര സ്വകാര്യമായി സമ്മതിച്ചിരുന്നതായും ബാലി അവകാശപ്പെടുന്നു പേജ് അറുപത്തേഴിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുകയാണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആർ എസ് എസ് പിന്തുണ നൽകിയിരുന്നതായി അക്കാലത്തെ ഐ ബി മേധാവിയായിരുന്ന ടി വി രാജേശ്വർ വ്യക്തമാക്കിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് ആർ എസ് എസ് നേതാവ് നാനാജി ദേശ്മുഖ് കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ ജനങ്ങളോട് പരസ്യമായി ആഹ്വാനം ചെയ്തിരുന്നു ജാതിയിലോ മതത്തിലോ അല്ല മുദ്ര കൈപ്പത്തിയിൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം ഇതിൽ നൂറ്റി മുപ്പത്തേഴ് നൂറ്റി മുപ്പത്തെട്ട് വേദികളിൽ അത് പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാമജന്മഭൂമിയിലെ പൂട്ടുകൾ തുറക്കാനുള്ള രാജീവ് ഗാന്ധിയുടെ തീരുമാനത്തെ ആർ എസ് എസ് പ്രത്യേകിച്ച് ബാബുറാവ് ദേവറസ് സ്വാധീനിച്ചിരുന്നു കൂട്ടുകൾ തുറന്ന് ഹിന്ദുക്കളുടെ നേതാവാകും എന്ന് ബാബുറാവ് രാജീവിന് സന്ദേശം അയച്ചിരുന്നു ആ കാര്യവും ഈ പുസ്തകത്തിലെ നൂറ്റിനാൽപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തി ആറ് പേജുകളിൽ പറയാണ് ഇതൊക്കെയാണ് പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ഞാൻ തീരട്ടെ ജാ തീരട്ടെ പ്രതിപ്പെടല്ല ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മുൻ ഐ ബി തലവൻ ടി വി രാജേശ്വർ കരൺ താപ്പറിന് ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്താനുള്ള ഇന്ദിരാഗാന്ധിയുടെ തീരുമാനത്തിന് ആർ എസ് എസ് പിന്തുണയുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറയുന്നത് അത് ഐ ബി തലവനായിരുന്നയാൾ കൊടുത്ത ഇൻ്റർവ്യൂ ആണ് രാജേശ്വർ എഴുതിയ ഇന്ത്യ ദ ക്രൂഷ്യൽ ഇയേഴ്സ് എന്ന പുസ്തകത്തിലും ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട് അതായത് ആർ എസ് എസ് ഇരുപതിന പരിപാടികൾക്കുൾപ്പെടെ അനുകൂലമായിരുന്നു അവർക്ക് അടിയന്തരാവസ്ഥയോട് എതിർപ്പുമുണ്ടായിരുന്നില്ല ചില ജനസംഘക്കാർ അടിയന്തരാവസ്ഥയോട് എതിർപ്പ് അറിയിച്ചു ਬਿਨਰ ਜਨਤਾ ਪਾਰਟੀ ਨੂੰ ਚੇਰਨ ਨੂੰ ਨੁੱਲੋ ਦੀ ਸ਼ਰੀਆ